നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 12.08.2024 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് ഒരു ഷോർട്ട് ലിസ്റ്റും ഒരു റാങ്ക് ലിസ്റ്റുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. ഇന്ന് പ്രസിദ്ധീകരിച്ച Short List: തിരുവനന്തപുരം ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Part Time Junior Language Teacher Arabic UP School വിഭാഗം, കാറ്റഗറി നമ്പർ 197/2023. 8/5/2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 60.33 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 23 പേരുമാണുള്ളത്. ആകെ 33 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. മൂന്ന് ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Rank List നോക്കാം. Category number 95/2022. Indian System of Medicine ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള medical officer മർമ്മ, main ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 21 പേരുമാണുള്ളത്. ആകെ 31 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. നാല് ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.